സോറി സോറി, ഞാനിതാ എത്തിപ്പോയി സഹൃദയരെ, നമസ്കാരം.
ഇവിടെ ഞാൻ ആർഷോ പറഞ്ഞു നിർത്തുന്ന നിർത്തിയിടത്ത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് അന്വേഷിക്കുന്നത് പിണറായി വിജയന്റെ പോലീസാണെന്നുള്ളതാണ്.
കൊള്ളാം, വക്ക് പൊട്ടിയ ചട്ടിയും കണ പൊട്ടിയ കയ്യിലും നല്ല കൂട്ട്.
ഒന്നിനൊന്നര കൂട്ടെന്ന പോലെ.
നോക്കൂ, ഇന്ന് മാധ്യമങ്ങളെ കണ്ട കോൺഗ്രസ് നേതാവ് ശ്രീ കെ മുരളീധരൻ പറഞ്ഞത് പോലീസ് ആക്ഷൻ എടുക്കട്ടെ എന്നാണ്. പക്ഷേ ആക്ഷൻ എടുക്കേണ്ട പോലീസിന് ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നില്ല.
ഒന്നും ചെയ്യാൻ കഴിയില്ല.
പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ കോമാളി വേഷം കെട്ടി നാട് കാക്കാണെന്ന് പറഞ്ഞ് നടക്കുന്നത്?
ഞാൻ അഭിഭാഷക സുഹൃത്തുക്കളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇന്നത്തെ വെളിപ്പെടുത്തലിൽ വേണമെന്നുണ്ടെങ്കിൽ പോലീസിന് രാഹുലിനെ ചോദ്യം ചെയ്യാം, രാഹുലിനെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ കള്ള മീശമാധവനെയും കൂട്ടുകാരൻ ചോണയുള്ള പോലീസാണെങ്കിൽ പിടിച്ച് ലോക്കപ്പിലിട്ട് നാല് ചാമ്പ്യാം.
പക്ഷേ ഈ എഫ് I R register ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ അങ്ങ് പറഞ്ഞ പോലെ നാല് മാസങ്ങൾ പിന്നിട്ടിട്ട് പോലും ഒരു തവണ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ കേരളത്തിന്റെ പോലീസ് തയ്യാറായിട്ടില്ല.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
ഇതിൽ എത്ര ഭേദമായിരുന്നു നമ്മുടെ പോലീസുകാർ അവന്റെ ഒരു വശം തളർത്തിയിട്ട് തന്നെ.
ആ കോൺഫറൻസ് തന്നെയാണ് ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ വളരെ അഹങ്കാരത്തോടെ രാഹുൽ സംസാരിക്കുന്നതും രാഹുൽ ആ വിഷയങ്ങളെ ഈ ഓഡിയോ സംഭാഷണത്തെ ഉൾപ്പെടെ ന്യായീകരിക്കുവാൻ ലഘുവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇതും ഒരു തുടക്കമാണ്.
തോന്നിവാസം കാണിച്ചിട്ട് നീ മറ്റേ വർത്താനം പറയുന്നു. അടിച്ചെന്നെ മോന്നാടെ ഷേപ്പ് ചെയ്യാൻ പറ്റും.
കാരണം നടപടി എടുത്തു എന്ന് പറയുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെ രാഹുലിനെ ചുമലിലേറ്റിക്കൊണ്ട് പാലക്കാട് നടക്കുന്നത് നാം കാണുകയാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
രാഹുലാണ് നോമിനേഷൻ സ്ക്രൂട്ടണിയിൽ പങ്കെടുത്ത് വക്കീലിനേക്കാൾ വിദഗ്ധമായ രീതിയിൽ അവിടെ ആർഒയ്ക്ക് മുമ്പിൽ ഭരണാധികാരിക്ക് മുമ്പിൽ വാദിക്കുന്നത്. അവിടുത്തെ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് രാഹുലാണ്. ഇങ്ങനെ കോൺഗ്രസിനെ വിഴുങ്ങുന്ന ഒരു രാഹുൽ ഷാഫി നെക്സസിന്റെ പിടിയിലേക്ക് കോൺഗ്രസ് അകപ്പെട്ടു പോയിരിക്കുന്നു.
അവൻ രാഷ്ട്രീയ ആചാര്യന്മാരെ പോലും കളി പഠിപ്പിക്കുകയല്ലേ?
കള്ളന് കഞ്ഞി വെക്കുന്നവനുണ്ടെന്നറിയാം, കള്ളന്റെ തന്തയ്ക്ക് കഞ്ഞി വെക്കുന്നവനുണ്ടെന്ന് ഞാനിപ്പോഴാ അറിയുന്നത്.
കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കേവലം രാഷ്ട്രീയ അഭിപ്രായ പ്രകടനങ്ങൾക്കപ്പുറത്ത് രാഹുലിനെ തെള്ളിപ്പറയാനോ രാഹുലിനെതിരെയുള്ള നടപടിയെപ്പറ്റി വിശദീകരിച്ച് രാഹുലിനെ മാറ്റി നിർത്താനോ ഇവർക്ക് സാധിക്കുന്നില്ല.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ അറിഞ്ഞാലല്ലേ എനിക്കത് തടയാൻ പറ്റൂ.
അത് കോട്ടപ്പള്ളിയുടെ തന്ത്രപരമായ ഒരു ഒഴിഞ്ഞു മാറ്റമാണ്.
നോക്കൂ, കോൺഗ്രസിന്റെ വനിതാ നേതാക്കന്മാർക്ക് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാൻ സാധിക്കാത്ത സാഹചര്യം കഴിഞ്ഞ നാല് മാസമായിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ രാഹുലിനെതിരെ സംസാരിച്ച ബിന്ദു കൃഷ്ണയുടെയും അതേപോലെ തന്നെ തൃക്കാക്കര എം എൽ എ ഉമാ തോമസിന്റെയൊക്കെ അവസ്ഥ നാം കണ്ടതാണ്.
നാണം ഉണ്ടോടാ നിനക്ക് ആ പെണ്ണിന്റെ പുറകെ നടന്ന് വൃത്തിയോട് പറയാൻ?
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഒരു മാധ്യമ പ്രവർത്തക ഈ ഇരയെ കണ്ടു, ആ ഇരയെ കണ്ടപ്പോൾ അത് കടന്നു പോകുന്ന ട്രോമ വളരെ വലുതാണ് എന്ന് പോസ്റ്റ് ഇട്ടപ്പോൾ എന്തുമാത്രം അധിക്ഷേപത്തിന് അവർ ഇരയായി.
ഇവൻ എന്താ ഇങ്ങനായി പോയത്?
കാഞ്ഞിരക്കായി പിഴിഞ്ഞ തേൻ കിട്ടൂ.
ഇവിടുത്തെ സ്ഥിതി അന്നന്ന് വഷളായി കൊണ്ടുവരികയാണ്.
അപ്പോ രാഹുലിനെതിരെ സംസാരിക്കുന്ന ആരായാലും, അത് കോൺഗ്രസ് ആയാലും ഇതര രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരായാലും മാധ്യമ പ്രവർത്തകരായാലും, അവർക്ക് അഭിമാനത്തോടെ തന്റെ ഇടത്തോടെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കില്ല എന്ന തരത്തിലുള്ള ഒരു ഭീഷണി, ഒരു എന്താണ് അപ്രഖ്യാപിത ഭീഷണി ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്.
നിന്റെ കാര്യത്തിൽ തീരുമാനം.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ഒരു പൊതുപ്രവർത്തകർ എന്ന് പറയുമ്പോൾ ഞാനും ഈ പാനലിലിരിക്കുന്ന എല്ലാവരും ഒക്കെ രാഷ്ട്രീയ ഓഡിറ്റിങ്ങിന് വിധേയമാകപ്പെടേണ്ടവരാണ്. പക്ഷേ അതിനെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് രാഹുൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയൊക്കെ ആകരുതോ അതെല്ലാമായിട്ടാണ് രാഹുൽ പോകുന്നത്.
ആണായാലേ ആണുങ്ങളെ പോലെ തന്നെ ജീവിക്കണം, അല്ലാതെ രണ്ടും കെട്ട ജന്മാവരുത്.
സജി, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ടാട്ടാ.